Welcome to My Hospital. ഇപ്പോൾ നമ്മൾ പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ആണ് കുട്ടികൾക്ക് ഫുഡിലൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കാറുള്ളത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെപ്പറ്റി സംസാരിക്കുന്നു Doctor Tarun C Varghese, Associate Consultant, Department of Paediatrics, Apollo Atlas Hospital.
കുട്ടികളിൽ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ പറ്റിയും പല പാരൻസിനുമുള്ള സംശയമാണ്, ഞാൻ എൻ്റെ കുട്ടിക്ക് വളരെ സമീകൃതമായിട്ടുള്ള ആഹാരമല്ലേ കൊടുക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ കുട്ടിക്ക് അസുഖം വരുന്നു, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എൻ്റെ കുട്ടിക്കുണ്ടോ, അതുകൊണ്ടാണോ എൻ്റെ കുട്ടിക്ക് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുന്നത് എന്നുള്ള സംശയമുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് അതിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്നിവ ഉൾപ്പെടെ കൂടെ മൾട്ടി വൈറ്റമിൻസും മിനറൽസും ഇതിന് ആവശ്യമാണ്. പലപ്പോഴും ഞങ്ങൾ പറയുന്ന ഉദാഹരണം, ഒരു കെട്ടിടം നിർമ്മിക്കുന്ന പോലെയാണ് നമ്മൾ ഈ ആഹാരം കഴിക്കുന്നത്. ഇതിൻ്റെ ഇഷ്ടികക്കട്ട എന്നുള്ള രീതിയിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്നിവ കഴിക്കുന്നുണ്ടെങ്കിലും സിമെന്റ് എന്നുള്ള രീതിയിൽ മൾട്ടി വൈറ്റമിൻസിനും മിനറൽസിനും ഒരു വലിയ റോളുണ്ട്. ഒരു കെട്ടിടം കട്ട കൊണ്ട് മാത്രം നിർമ്മിച്ച് സിമെന്റ് ഇല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ എത്രത്തോളം അതിന് ബലക്ഷയം സംഭവിക്കും, അതുപോലെ തന്നെയാണ് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒന്നും കഴിക്കാതെ മൾട്ടി വൈറ്റമിൻസോ മിനറൽസോ കിട്ടാതെ വെറുതെ കാർബോഹൈഡ്രേറ്റോ പ്രോട്ടീനോ അങ്ങനെയുള്ള ആഹാരം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു ഇൻഫെക്ഷൻ സീസൺ, പലപ്പോഴും മഴക്കാലം മഞ്ഞുകാലം വരുമ്പോൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്കുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും കാണുന്നുണ്ട്. പല കുട്ടികളിലും അടുപ്പിച്ച് വരുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ വളരെയധികം കുറഞ്ഞിരിക്കുന്നതും കാണാറുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഇതിനൊരു വലിയ റോളുണ്ട്. കാരണം പലപ്പോഴും കുട്ടികൾ സൂര്യപ്രകാശം നേരിട്ട് കൊള്ളുന്നില്ല, വളരെ നേരത്തെ എണീക്കുന്നു, ട്യൂഷന് പോകുന്നു, അതിനുശേഷം നേരെ സ്കൂളിൽ പോകുന്നു, സ്കൂളിലും ഫുൾ ടൈം ക്ലാസ്സിൽ തന്നെയാണ്, അതിനുശേഷം വൈകുന്നേരം ലേറ്റായി വീട്ടിൽ വരുന്നു, അപ്പോഴൊന്നും തന്നെ സൂര്യപ്രകാശം കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഒരു റോളുണ്ട്. എപ്പോഴും നമ്മളൊരു സമീകൃത ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കുട്ടി രാവിലെ ഇഡ്ഡലി കഴിച്ചു, പക്ഷെ കൂടെ ചമ്മന്തിയോ സാമ്പാറോ കൂട്ടാണ്ട് പഞ്ചസാര കൂട്ടി കഴിച്ചാൽ ആ കുട്ടി പ്യുവർ കാർബോഹൈഡ്രേറ്റ് ആണ് കഴിക്കുന്നത്. അതുപോലെ ചോറിന്റെ കൂടെ കുറച്ച് തൈരും ഒരു പപ്പടവും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങളൊന്നും കിട്ടുന്നില്ല. പല കുട്ടികൾക്കും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കാനായിട്ടുള്ള വൈമനസ്യം കാണിക്കാറുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഒരു പ്രോട്ടീൻ സോഴ്സ്, എന്തെങ്കിലും ഒരു പയറുവർഗ്ഗം, ചെറുപയറോ വൻപയറോ കടലയോ മുതിരയോ എന്തെങ്കിലും ഒരു പയറുവർഗ്ഗങ്ങളും ഇലക്കറികൾ, സാമ്പാർ കഷ്ണങ്ങൾ അല്ലെങ്കിൽ അവിയൽ കഷ്ണങ്ങൾ, പിന്നെ സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ്, മാങ്ങയുടെ സമയത്ത് മാങ്ങ കഴിക്കുക, ചക്കയുടെ സമയത്ത് ചക്ക കഴിക്കുക, അങ്ങനെ സീസണൽ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അസുഖം വരാതിരിക്കാനും ഒരു പൂർണ്ണ വളർച്ചയ്ക്കും വളരെ അത്യന്താപേക്ഷിതമാണ്.